അപ്പം കുക്കറിലിട്ട് ഞാൻ അടുപ്പിലേക്ക് ഗ്യാസിലേക്ക് വെച്ചു. ഇനിയിപ്പം നമുക്ക് ഗ്യാസൊന്ന് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഇത്തിരി വെള്ളം മതി, ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു. രണ്ട് രണ്ട് രണ്ടേ രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി. അടച്ചു. ഇനി രണ്ട് വിസിലൊന്ന് കേൾക്കട്ടെ. അപ്പം നമ്മുടെ ഇടിച്ചക്ക ഞാൻ കുക്കറിൽ വേവിച്ച് ദേ ഇതിൽ ദേ ഇതിലരച്ച് നമ്മുടെ ചോപ്പറിൽ ഞാൻ റെഡിയാക്കി അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, ചോപ്പറിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇടിച്ചക്ക തോരൻ എങ്ങനെയാണ്, ഇടിച്ചക്കയായിട്ടല്ല ഇത്, നമ്മൾ സാധാരണ ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ കൊത്തിപ്പൊടിച്ച് അങ്ങനെ വയ്ക്കുന്നതല്ലേ. ഇതല്ലാതെ ഞാൻ മടൽ ചീവി കുക്കറിൽ വേവിച്ച് എന്നിട്ട് ഞാൻ ചോപ്പറിൽ ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇനി ഞാൻ തോരനാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ചാൽ നമുക്ക് ചോറ് കഴിക്കാൻ എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലാം നമുക്ക് നോക്കണ്ടേ. കടുവിട്ടു, വറ്റൽ മുളകിട്ടു, കറിവേപ്പിട്ടു. ഇനി നമ്മുടെ ചോപ്പറിൽ അരച്ചു വച്ചിരിക്കുന്ന നമ്മുടെ ചക്ക, അതായത് പൊടിച്ചക്ക, പൊടിച്ചക്കയെന്നും പറയാം ഇടിച്ചക്കയെന്നും പറയാം. അത് ഞാൻ ചോപ്പറിലൊന്ന് വേവിച്ചിട്ട് കുക്കറിൽ വേവിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അത് വെച്ചിട്ട് കൂട്ടി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്. മുമ്പേ വെച്ചിട്ടുണ്ടെങ്കിലല്ലേ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്കത് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം. ഇടിച്ചക്ക തോരൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് അത് നമ്മൾ കൊത്തിപ്പൊടിച്ച് കരി സാധാരണ കടുവറുത്ത് അരപ്പിട്ട് അങ്ങനെയാണ് വയ്ക്കുന്നത്. ഇത് അല്ലാതെ നമ്മൾ കുക്കറിൽ വേവിച്ച് അല്ലാതെ ഇത് വെക്കുന്നത് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്നൊരു പുതിയ രീതിക്കുള്ള ഇടിച്ചക്ക തോരനാണ്. അത് നമുക്ക് എത്രത്തോളം നല്ല ഒരു ചക്കയുടെ ടേസ്റ്റ് എത്രത്തോളം വരുന്നുണ്ട്, എത്രത്തോളമാണ്, എങ്ങനെയാണ്, മറ്റേ ചക്ക തോ ഇടിച്ചക്ക തോരനാണോ അതേ ഇതിങ്ങനെ വെക്കുന്നതാണോ ടേസ്റ്റെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വെക്കാൻ ഇത്തിരി സമയമെടുക്കും, അതിൻ്റേതായ പാടുമുണ്ട്. മറ്റേ ഇടി അതൊക്കെ വെക്കുന്നതിനും നമുക്കൊത്തിരി സമയമെടുക്കും. ഏത് കാര്യത്തിനും നല്ലതുപോലെയൊക്കെ വെക്കുമ്പം നമുക്ക് അതിൻ്റേതായ സമയം എടുക്കും. ചൂടെന്ന് പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് ചിക്കനെന്ന് പറഞ്ഞൊരു സാധനം ആൾക്കാർ മേടിച്ച് തിന്നേ ചെയ്യരുതെന്നാണ് പറയുന്നത്. ചിക്കൻ തിന്ന് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഈ കൊച്ചു കൊടും ചൂട് സമയത്ത് ചിക്കൻ കൊച്ചുങ്ങ കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കാരണവശാലും മേടിച്ച് കൊടുക്കരുതെന്നാണ് പറയുന്നത്. നമ്മളിവിടെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സമയത്തൊന്നും മെനിയാന്ന് നമ്മുടെ അണ്ണൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താണ് ചൂര മേടിച്ചത്. സുഖമായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ നമുക്ക് ചിക്കൻ വാങ്ങാമായിരുന്നു. പക്ഷേ നമ്മൾ വാങ്ങാത്തതാണ് കാര്യം. നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുന്നോ അതനുസരിച്ചിരിക്കും നമ്മുടെ ആ കുഞ്ഞുങ്ങൾക്കുള്ള ആരോഗ്യത്തിൻ്റെ ആ ഒരു ഇതും. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള, ഇവിടെ അടുത്ത് നമ്മളൊരു വീട്ടിലിപ്പം ചിക്കൻ വാങ്ങിച്ചു. അവിടുത്തെ കുഞ്ഞിന് ഛർദിലായിരുന്നു. ഇപ്പം ഈയിടയ്ക്ക് അങ്ങോട്ടേക്ക് വാർത്തയിൽ പറഞ്ഞെന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചൂട് സമയമല്ലേ. പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ അങ്ങ് ചിക്കൻ വാങ്ങിച്ചങ്ങ് കൊടുക്കും. ചിക്കൻ്റെ വിഭവങ്ങൾ കുട്ടികൾക്കിപ്പം ചോറും ആഹാരവും ഒന്നും വേണ്ട. കുഞ്ഞുങ്ങൾക്ക് കടയിൽ കിട്ടുന്ന എന്താണ് എനിക്കൊന്നും അറിഞ്ഞൂടാ, എൻ്റെ പേരൊന്നും പറയാൻ എനിക്ക് നമുക്കൊന്നും അറിയത്തില്ല. വഴിയോട്ട് കടകളിലുണ്ടാക്കുന്ന അങ്ങനെയുള്ള ആ പലഹാരങ്ങൾ മതി ഇപ്പം അവർക്കൊക്കെ. അതൊക്കെയാണ് ഇഷ്ടം, പൊടി കുഞ്ഞുങ്ങൾക്ക് പോലും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഈ ചൂട് സമയത്ത് ചിക്കനൊന്നും മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഇന്നലെ കൂടി ഞാൻ അറിഞ്ഞ ഒരു വാർത്തയാണ്. നിങ്ങൾ കഴിവതും ചിക്കൻ വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. നമുക്ക് ചൂടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും മേടിച്ച് കഴിക്കാമല്ലോ. ചിക്കൻ എപ്പോഴും നമുക്ക് അത് അല്ലാത്ത സമയത്ത് വാങ്ങിച്ച് കൊടുക്കാൻ അത് ഉപയോഗമുള്ള ഒരിതാണ്. പക്ഷേ ഈ കൊടും ചൂട് സമയത്ത് ചിക്കൻ വാങ്ങിച്ച് കൊടുക്കുന്നത് ഒരുപാട് ദോഷമാണ്. കണ്ടോ നമ്മുടെ ഇടിച്ചക്കത്തോരൻ.
ചിലർ ഇത്തിരി മസാലയും കൂടെ ചേർക്കും. ഞാൻ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ കണ്ട്. ഞാനെന്തായാലും മസാലയൊന്നും ചേർക്കുന്നില്ല. നമുക്കിപ്പോൾ ചോറ് കഴിക്കാൻ ടേസ്റ്റിന് കിട്ടുന്ന ഒരു ഇത്. പച്ചപ്പൊന്ന് മാറട്ടെ. ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ഇടിച്ചക്കയേക്കാളും ഈ ഇടിച്ചക്ക തന്നെയാണ് കേട്ടോ നല്ലത്. നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ. ഇറക്കി വെച്ച് ഉപ്പ് എല്ലായിടവും പിടിച്ചു പോകുന്നൊരു അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മളാ അവിയലൊന്നും ഇതിൻ്റെ അറ്റത്തോലും വരില്ല, അത്രയ്ക്ക് നല്ല ഒരു. നമ്മൾ പണ്ട് ഈ മുള്ള് ചെത്തി കളഞ്ഞിട്ട് ചക്ക കൂട്ടാൻ വയ്ക്കൂലേ, മുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ട് ചക്ക കൂട്ടാൻ വയ്ക്കൂലേ. ആ ചക്കയ്ക്കൊരു പ്രത്യേക, ഇപ്പോഴത്തെ ചക്ക കൂട്ടാൻ വയ്ക്കുന്നതല്ലല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇതുള്ളിനുള്ളത്. എന്ന് പറഞ്ഞാൽ പണ്ട് വെറും പുറത്ത് ആ ആ കൾ മുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് എൻ്റെ അമ്മാമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അമ്മാമ്മ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിക്കാരൊക്കെ, ഒത്തിരി ജോലിക്കാരൊക്കെ കാണുമല്ലോ അമ്മേടെ കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മാമ്മ അച്ചാച്ചനും അവിടെ അവിടുത്തെ അവർക്കൊക്കെ കൃഷിയും കാര്യങ്ങളും അല്ലേ. അപ്പോൾ ആ വീട്ടിൽ ഞാൻ ഞാൻ എൻ്റെ അമ്മാമ്മേടെ കൂടെ വന്ന് കുറേ നാൾ വളർന്നതാണ്. അപ്പോൾ അതെല്ലാം കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പം എൻ്റെ അമ്മാമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ചക്ക ഇങ്ങനെ മുള്ള്
ഈ വൈകിട്ടത്തെ ചായ കുടി, കട്ടൻ ചായയും നല്ല പുഴുങ്ങിയ ചക്കയും ചക്കക്കുരുവും. ഇപ്പം ചക്കയുടെ ഗുണം എന്തൊക്കെയാണെന്നറിയാമല്ലോ. നമ്മൾ പണ്ട് കളഞ്ഞിരുന്ന ചക്കയാണ്. ഇപ്പം ചക്കയ്ക്ക് എന്തെല്ലാം ഗുണമുണ്ടെന്നറിയാവോ? ചക്കയും ചക്കയുടെ കുരുവും അതിനോടൊപ്പം തന്നെ കട്ടൻ ചായയും കൊള്ളാവോ? എന്തിനാണ് നമ്മൾ എണ്ണ പലഹാരമൊക്കെ കഴിക്കുന്നത്? നമുക്ക് അതിനോട് അത് കഴിക്കുന്നതിന് പകരം നമുക്ക് ഇത് ചക്കപ്പുഴുക്ക് കഴിച്ചാലോ? സൂപ്പറല്ലേ? നിങ്ങളും വായോ.
കണ്ടോ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ? കണ്ടോ, അരി, ഉഴുന്ന്, ഉണ്ടോ കൂരവ്. ഇപ്പം ഏറ്റവും ഗുണപ്രദമായ രീതിക്ക് നമുക്ക് എല്ലാം ചേർത്ത് കണ്ടോ, അരി കുറച്ചിട്ടിട്ട് കൂരവ് കൂടെ ഇടണം. കൂരവ്, ഉഴുന്ന് ഉണ്ടോ ഞാൻ ചുട്ട് വെച്ചിരിക്കുന്നുണ്ടോ. ഏറ്റവും നല്ല ഗുണപ്രദമായ കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് കഴിക്കാനും എല്ലാം. അപ്പോൾ അരി കുറച്ചിട്ട് അതിന് പകരം കൂരവും കൂടെ ഇടണം. കൂരവും അരിയും ഇത്തിരി ഒരു പിടി അരിയും ഉഴു ഉഴുന്നും കൂടി ഇട്ട് നല്ല, അപ്പം നമുക്ക് കാൽസ്യവും വിറ്റാമിനും ഒക്കെ അടങ്ങിയ നല്ല സൂപ്പർ ദോശയാണ്. ഈ കണ്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായാലും വലിയവർക്ക് കഴിക്കാനായാലും ഉണ്ടോ ഉണ്ടോ എന്ത് ഗുണപ്രദമാണെന്നറിയാമോ? നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇത് കൂരവ് ചേർത്തുണ്ടാക്കിയതാണ്. നല്ല ഗുണപ്രദമായ ദോശ. നിങ്ങളും ഇതുപോലുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ട് നമ്മൾ ഉഴു അരി ഉഴുന്ന് മാത്രം ചേർത്തല്ലായിരുന്നോ ദോശ ഉണ്ടാക്കുന്നത്. ഇപ്പം അരി കുറച്ചിട്ടിട്ട് അതിന് പകരം കൂരവും കൂടി ചേർത്താൽ മതി. കൂരവ് ചേർക്കാം, അതുപോലെ തന്നെ പയറ് പയറ് വർഗ്ഗങ്ങൾ പയറ് ചേർക്കാം, ചെറുപയർ അതിടാം. അങ്ങനെ ഒത്തിരി ധാന്യങ്ങളും കൂടി ചേർത്ത് നമുക്ക് ദോശ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും കഴിക്കാം. അപ്പോൾ നമുക്ക് അരിയുടെ ഉപയോഗം കുറച്ച് മതി, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.